അപ്പോഴേ നമ്മൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബീഫ് വെച്ച് ഒരു അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ബീഫ് കഴുകിയെടുക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോര പോണവരെ കഴുകണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് നല്ല കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ബീഫ് എന്തായാലും രണ്ടു മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേ നമ്മുടെ ബീഫ് കഴുകി ഇനി നമുക്ക് കപ്പ നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതാണല്ലോ നമ്മുടെ താരം. നല്ല നമ്മൾ കപ്പ നന്നായിട്ട് കഴുകുക. അപ്പൊ നമുക്ക് ഇതേപോലെ രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ലൈക്ക് ഷെയർ സബ് അതെന്താന്ന് വെച്ചാൽ നിങ്ങളങ്ങ് ചെയ്തേക്കുക. നമുക്കെന്തായാലും അടിപൊളി കപ്പ ബിരിയാണി ഒരെണ്ണം ഉണ്ടാക്കാം. അപ്പൊ ഇത് വെള്ളം ഊറി വന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവനെ അങ്ങ് വേവിച്ചെടുക്കണം. ആദ്യം ഇത് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് കൈയളവിനാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തുണ്ട് ആവശ്യത്തിന്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ കാശ്മീരി ചേർത്ത് കൊടുക്കുക. വേവിക്കാൻ നേരത്തെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി. മുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. ഇട്ടുണ്ട്. ശകലം പച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. ഓക്കെ, അതും ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരുമാം. കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിക്കണ്ട നമ്മൾ. അതെന്ന് വെച്ചാൽ കപ്പ കുഴയ്ക്കുമ്പോഴേ കുറച്ച് ചാറുണ്ടെങ്കിലല്ലേ കുഴഞ്ഞ് കിട്ടുള്ളൂ. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഓക്കെ, കപ്പ കുഴയ്ക്കാനുണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ബീഫിൽ നിന്ന് എന്തായാലും വെള്ളം വരും. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിക്കുക, മതിയാവും. നമുക്ക് ഇതിനൊന്നുകൂടെ ഒന്ന് തിരുമ്മി അടുപ്പിൽ വയ്ക്കേ, കുക്കർ വയ്ക്കേ. ദേ നമ്മൾ ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പ വേവിക്കാൻ വെക്കാം. വാ, ചെമ്പിനകത്ത് കപ്പ വേവിക്കാൻ വെക്കാം. വെള്ളം ചേർക്കാം കേട്ടോ. കപ്പ വേവിക്കാൻ വെക്കുക, അതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൈയളവിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മതിയാവും. നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, മതി. നമുക്കിവനെ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ഇനി ഇവിടെ ഇരുന്ന് കപ്പ വേവട്ടെ, അപ്പുറത്തിരുന്ന് ബീഫും വേവട്ടെ.
കപ്പയും നല്ല ആവി വരണം. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല തളയുണ്ട്. മൂന്ന് വെന്തോന്ന് നോക്കണം. അപ്പൊ നമ്മുടെ ബീഫ് രണ്ട് വിസിലും കൂടെ അടിക്കണം. നമുക്ക് ആ സമയത്ത് കപ്പ കോരിയിടാം. അപ്പൊ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അവന് ബീഫിൽ നിന്ന് വെള്ളം ഇത്ര ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മളിനി കപ്പ ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, ആർക്കും പെട്ടെന്ന് തയ്യാറെടുക്കാൻ പറ്റും. ആയിട്ട് വന്നിട്ടുണ്ട്. അവനെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നല്ല ഉടച്ചെടുത്താലാണ് ബീഫായിട്ട് പെരണ്ട് നല്ല ടേസ്റ്റ് നമുക്ക് സാധനം. ഇത് നമ്മുടെ കപ്പ ഉടച്ച് തീരാറായി. ഇടിച്ചെടുക്കണം ഇതുപോലെ. ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി നമ്മൾ നോക്കുന്നത് കേട്ടോ. കപ്പ ബിരിയാണി റെഡിയാക്കാനായിട്ട് ഉരുളി വെച്ച് ഉരുളിയിലെ വെള്ളം പോയപ്പോഴത്തേക്കും എണ്ണ ഒഴിക്കണ്ടേ, വെളിച്ചെണ്ണ. ഓക്കെ, ഈ ഒരു സമയത്ത് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഒരു പച്ചമുളക് കീറിയിട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് സവാള ഇട്ട് കൊടുക്കാം. സവാള നമ്മൾ ഒരുപാട് ചേർക്കണില്ല, കപ്പയ്ക്കൊരു മധുരിപ്പ് വേണ്ടല്ലോ, അതുകൊണ്ടാണ്. നമുക്കൊരു മൂന്ന് വറ്റൽ മുളക് ഈ സമയത്ത് ഇട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവരൊന്ന് വാടി പറ്റാം, എന്നിട്ട് അടുത്ത പരിപാടി ചെയ്യാം. ഈ ഗ്രേവി ഉണ്ടാക്കാൻ ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ, അര സ്പൂൺ ഇല്ല, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അവനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ ഫുള്ള് കുറച്ച് വെച്ചിട്ടാണ് അവിടെ ചെയ്യാനായിട്ട്. നമ്മൾ മേടിച്ച് പൊടിച്ച മല്ലിയാണ്, മല്ലിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. മല്ലിപ്പൊടി നമുക്കൊരു മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ചെറിയ ടീസ്പൂണിനാട്ടോ, ഒരു പത്ത് ഗ്രാം പതിനഞ്ച് ഗ്രാം കാണും. ഇത് മൂന്ന് ടീസ്പൂൺ ചേർത്തുണ്ട്, മതിയാകും. ഇനി നമ്മൾ ചേർക്കണ കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ അത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ, ഇങ്ങനത്തെ ഒരു സ്പൂൺ, ഒരു രണ്ട് സ്പൂൺ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് മൊത്തം ബീഫും കപ്പയും ഉൾപ്പെടെ ഒരു രണ്ട് കിലോ ഐറ്റം ഉണ്ട്. അത് ആദ്യം വേവിച്ചപ്പോൾ അതിനുള്ള അത്യാവശ്യം മസാലകൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ക്രഷ് ചില്ലിയാണ് ഒരു സ്പൂൺ. ഇത് ഇത് അത്രയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ എരിവിന് വേണ്ടി മെയിനായിട്ട് കൊടുക്കുന്നത്. റെഡിമെയ്ഡ് മീറ്റ് മസാലയാണ്. അത് നമ്മൾ ബീഫ് ആയതുകൊണ്ട് കുറച്ച് റെഡിമെയ്ഡ് മീറ്റ് മസാല ചേർത്ത് കൊടുക്കണം. ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂൺ മതി. ഒരു സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. മതി. ഈ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ നമ്മൾ പൊടിച്ച മസാല. ഈ മസാലയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അത് മതിയോ? ഇനി ഇവനെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ബീഫ് കൂട്ടി നമ്മളങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മളെ ആ ബീഫിൻ്റെ വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ വെള്ളത്തിൽ കിടന്ന് നമ്മളെ മസാല നല്ല വെന്ത് കുഴഞ്ഞ് വരും. നമുക്ക് എടുത്ത് വെച്ചിട്ട് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. നമ്മൾ കുറച്ചും കൂടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കപ്പ ഇട്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ചെറിയ തളത്തിന് വിളിച്ചിട്ട് നമുക്ക് ഇവനെ ഒന്ന് ആദ്യം ഇടിച്ചെടുക്കണം. എന്നിട്ട് ബീഫുമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചാൽ ആ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അതിനാണ് നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങിയിട്ട് ഒഴിക്കാവുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പിന്നെ സെറ്റാക്കി എടുക്കാം. കുറച്ചെടുക്കുന്നൊരു ചെറിയ പണിയാണ്. അപ്പോൾ നമ്മളിവിടെ ഇളക്കി പൊത്തി വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ പോയിട്ട്. അപ്പോൾ നമുക്ക് ശകലം വെളിച്ചെണ്ണ വെച്ചിട്ട് ഇവനൊരു പത്ത് മിനിറ്റ് മൂടി വെക്കണം. എന്നിട്ട് ഇളക്കിയെടുക്കണം. ഈ പാത്രം തന്നെ വെച്ച് മൂടാ. അത് ഈ തവി എടുത്ത് മാറ്റാം. നമ്മൾ കപ്പ കോരിയ പാത്രമുണ്ട്, ഇവരെ വെച്ചങ്ങ് മൂടുന്നു. ഫുള്ള് തീ കുറച്ചേക്കുവാണ്, ശകലം തീ വയ്ക്കുന്നു. ഈ ആവി ഒന്ന് ഇറങ്ങിട്ടോ. സെറ്റ് സെറ്റിമ സെറ്റിമ സാ ആയി നല്ല സ്മെല്ല് തുറന്നപ്പോൾ തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണല്ലോ വെച്ചത്. വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇത് കണ്ടോ, ഈ ഒരു ലെവലിലാണ് നമുക്ക് കിട്ടിയേക്കണേ. പിന്നെ നമുക്ക് ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. ഇങ്ങനെ നല്ല കുത്തി അങ്ങ് ഇളക്കുക. നല്ല പച്ച വെളിച്ചെണ്ണയുടെ ആ മസാലയുടെയൊക്കെ മണം. ഇത് കണ്ടോ, ഇതേപോലെയുള്ള അടിപൊളി വീഡിയോസിന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും ചെയ്ത് നോക്കുക. സിമ്പിളാണ്, അടിപൊളിയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.